എല്ലാവർക്കും നമസ്തേ. അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഭരണം തുടങ്ങിയതിൻ്റെ ഒൻപതാമത് വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അതായത് രണ്ടാം സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാമത് വാർഷികം. മൊത്തത്തിൽ രണ്ട് ടേമായിട്ടിപ്പം ഒമ്പതാമത് വർഷത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹം ആ വാർഷികാഘോഷത്തിന് തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ ആശംസകൾ നേരുകയാണ്. ഇനി എന്തായാലും അദ്ദേഹത്തിനൊരു വാർഷികം ആഘോഷിക്കാൻ പറ്റുമെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല, അദ്ദേഹവും വിശ്വസിക്കുന്നില്ല. കാരണം അടുത്ത വർഷം പത്താമത് വാർഷികം എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല. ലോക തെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി അത് അത് കുറയും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ അഞ്ചാമത് വാർഷികം ആഘോഷിക്കാൻ പറ്റിയില്ല. അതേപോലെ ആയിരിക്കുമല്ലോ അടുത്ത പ്രാവശ്യം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത് സാധിക്കത്തില്ല. അപ്പോൾ ഇപ്പം ആ ആ വാർഷികത്തിനോട് പത്താം വാർഷികത്തിനോട് ആഘോഷിച്ചില്ലെങ്കിൽ തന്നെയും ഞാൻ എൻ്റെ ആശംസകൾ നേരുകയാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. വളരെ സംഭവബഹുലമായിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഭരണവും പോയ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ നാട്ടിലെ യുവാക്കളെ രക്ഷിക്കാൻ വേണ്ടി, പ്രതിപക്ഷത്തുള്ള യുവാക്കളെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ യുവജന വിഭാഗത്തിനെ കൊണ്ട് ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടികൾ കൊണ്ടും തലക്കടിച്ച് വീഴ്ത്തിയൊക്കെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തി വളരെ മാതൃകയെ നമുക്ക് കാണിച്ച് തന്നിട്ടുള്ളതാണ്. അപ്പം അദ്ദേഹത്തിനെ നമ്മൾ അഭിനന്ദിച്ചേ തീരൂ, ആശംസകൾ അർപ്പിച്ചേ തീരൂ. പിന്നെ ഇപ്പോൾ അത് തന്നെയല്ല, അദ്ദേഹം കഴിഞ്ഞ പ്രകടന പത്രികയിൽ ഈ പാവപ്പെട്ട ആരോഗ്യ മേഖലയെ, ആ കേരളത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി സ്വന്തം ആരോഗ്യവും സ്വന്തം ജീവിതവും മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകർക്ക് പ്രതിമാസം ഇരുപത്തോരായിരം രൂപ കൊടുക്കാം എന്ന് അദ്ദേഹം പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. അതായത് ദിവസം എഴുന്നൂറ് രൂപ വെച്ച് ഒരു ഇരുപത്തോരായിരം രൂപ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അത് അദ്ദേഹത്തിന് അദ്ദേഹം കൊടുത്തില്ല. അവരെ ആശ ആശിപ്പിച്ചു. നമ്മൾ പറയും, നമുക്ക് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മളിൽ എന്താ പ്രതീക്ഷകളും ആശകളുമാണെന്ന്. അതായത് ഈ ആശാപ്രവർത്തകരെ ജീവിക്കാൻ വേണ്ടി ഒരു പ്രതി ഒരു പ്രചോദനം നൽകുന്നതിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം അങ്ങനെ ഒരു ആശ കൊടുത്തത്. ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത് അവർ ജീവിച്ചോട്ടെ എന്ന് അദ്ദേഹം കരുതിയിരുന്നു. അതിന് അദ്ദേഹത്തിനെ നമ്മൾ കുറ്റം പറയാനൊക്കത്തില്ല കൊടുക്കാത്തതിൽ. കാരണം അദ്ദേഹം ഉദ്ദേശിച്ചതേ ഉള്ളൂ, ഈ ആശയും പ്രതീക്ഷയും കയ്യിൽ വെച്ചുകൊണ്ട് അവർ ജീവിച്ചു പോകട്ടെ, അവർക്ക് ജീവിക്കാനൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതി മാത്രം അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്ത് അദ്ദേഹം ഈ സമൂഹത്തിന് ചെയ്തേക്കുന്ന ഒരു, അതായത് ആ ഒരു വിഭാഗത്തിന് ചെയ്തേക്കുന്ന ഏറ്റവും വലിയൊരു നല്ല പ്രവൃത്തിയാണെന്ന് നമുക്ക് കരുതാം. അവരിപ്പം പത്ത് അറുപത് വർഷം കൊണ്ട് സമരം ചെയ്തു, ഇപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ തലമൊട്ടയടിച്ചും അല്ലാതെയും പട്ടിണി കിടന്നുമൊക്കെ സമരം ചെയ്തിട്ട് അദ്ദേഹം അത് മൈൻഡ് ചെയ്തില്ല. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയും തീരുമാനവും അതാ ആയതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യിച്ച് ചെയ്തിട്ടുണ്ട്. പാർട്ടിക്കാരെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, നേതാക്കന്മാരെ കൊണ്ട് ഇവരെ ചീത്ത വിളിപ്പിച്ചിട്ടുണ്ട്, തോന്നിവാസം പറയിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യങ്ങൾ അദ്ദേഹം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോള് ആ ഒരു സംഭവത്തിലും വളരെ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. അതിനും അദ്ദേഹത്തിന് നമുക്കൊരു ആശംസകൾ അർപ്പിക്കാം. പിന്നെ അടുത്തതായിട്ട് അദ്ദേഹം ഈ ഈ പോലീസിൻ്റെ സി പി ഒ തസ്തികയിലേക്ക് എഴുതിയ പെൺകുട്ടികൾ, അവരെ പിന്നെ ഈ പറഞ്ഞ് അവരെ ഗോപി വരപ്പിച്ചതിൽ നമുക്ക് അദ്ദേഹത്തിന് ഒരു ആശംസ അർപ്പിക്കാം. അവർക്കും ഇതുപോലെ പ്രതീക്ഷ കൊടുത്ത് കുറേ പ്രതീക്ഷകളൊക്കെ നൽകി. അതിൻ്റെ ലിസ്റ്റിൻ്റെ കാലാവധി തീരാറായപ്പം അവർ സെക്രട്ടറി സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്തു. അവർ സമരം അവരുടെ സമരമെന്ന് പറയുമ്പോൾ അതികഠിനമായിട്ടുള്ള സമരങ്ങൾ മുറകളൊക്കെയാണ് അവർ ചെയ്തത്. ഉപ്പുകല്ല് ഇട്ടിട്ട് അതിൽ നിന്നും അതിലും പിന്നെ മുട്ടുകാലിൽ എഴഞ്ഞും റോഡിൽ കൂടെ മുട്ടുകാലിൽ എഴഞ്ഞും ഒക്കെ അവർ സമരം ചെയ്തു. അതേപോലെ തന്നെ അവർ കൈവെള്ളയിൽ കർപ്പൂരം വെച്ച് കത്തിച്ചും അവർ സമരം ചെയ്തു. അതൊക്കെ അദ്ദേഹം ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന തലമുറയാണ്, എന്ത് സഹിക്കാനുള്ള ഒരു ശക്തി അവർക്കുണ്ടാകണം, ആ ഒരു ഉദ്ദേശം വെച്ചാണ് അദ്ദേഹം ഇതൊക്കെ അവരെ കൊണ്ട് ചെയ്യിച്ചത്. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാലും അതിനെല്ലാം തരണം ചെയ്യാൻ സഹിക്കാനുള്ള ഒരു കരുത്ത് ഉണ്ടാകട്ടെ എന്ന് കരുതി മാത്രമാണ് അദ്ദേഹം അത്തരം ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയതും അവർക്ക് ജോലി കൊടുക്കുമെന്ന് പ്രതീക്ഷ നൽകിയതും. പക്ഷേ അത് അദ്ദേഹം കൊടുത്തില്ല. അതിന് അദ്ദേഹത്തിന് ആ ഒരു ഉദ്ദേശമില്ലാതിരുന്നതുകൊണ്ട് അദ്ദേഹം കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർക്ക് ജോലി കൊടുക്കാൻ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർക്കും പിന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബം പോലെയാണ്. അവർക്ക് വീട്ടിൽ വെച്ച് പരീക്ഷ എഴുതിച്ചാണെങ്കിലും പരീക്ഷ എഴുതാതൊക്കെ അദ്ദേഹം ജോലി കൊടുക്കുന്നുണ്ട്. അത് ഭംഗിയായിട്ട് അദ്ദേഹം, നമ്മൾ പറയുമല്ലോ അവൻ കുടുംബസ്നേഹമുള്ളവനാണ് എന്ന് പറയുന്നിട്ട് അദ്ദേഹം പാർട്ടി സ്നേഹമുള്ളവനായതുകൊണ്ട് അതിനൊക്കെയുള്ള അവസരം അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പരീക്ഷ എഴുതാതെ ഡിഗ്രിക്ക് തോറ്റവർക്ക് പോലും പിന്നെ പി ജിക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരായതുകൊണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികൾ ഈ അവർക്ക് ജീവിതത്തിൽ എല്ലാം സഹിക്കാനുള്ള കരുത്തുണ്ടാകാൻ വേണ്ടിയുള്ള ചില സമ പിന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് അദ്ദേഹം ചെയ്തത് അവർ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. അതിൻ്റെ അന്ന് ഒരു ആശംസ അദ്ദേഹത്തിന് നേരെ, അത്രയും കുട്ടികളുടെ പിന്നെ മനസ്സിനെ പരുവപ്പെടുത്തിയെടുത്തതിന്. പിന്നെ ഈ ഈ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം സ്വന്തക്കാർക്ക് ഇഷ്ടത്തിന് എല്ലാം വാരിക്കോരി കൊടുക്കാൻ തയ്യാറായതിലും നമുക്കത് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ ഒക്കത്തില്ല. അദ്ദേഹം ഈ റിട്ടയർ ആയവർക്കും അവർക്ക് വീണ്ടും നിയമനം നൽകിയും, പിന്നെ നമ്മൾ തന്നെ ഒരു പാവം പിടിച്ച ഒരു മനുഷ്യനുണ്ട്, ഒരു കെ വി തോമസ്, അദ്ദേഹത്തിന് ലക്ഷങ്ങൾ വാരിക്കോരി കൊടുത്തില്ലേ? അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഗതിയും പരഗതിയുള്ള ആളാണോ? കേരളത്തിന് വേണ്ടി ഡൽഹി പോയി കഷ്ടപ്പെടുക, വെയിലും ചൂടും തണുപ്പും അടിച്ച് കഷ്ടപ്പെടുന്ന ആ മനുഷ്യന് വേണ്ടി അദ്ദേഹം അങ്ങനെ കഷ്ടപ്പെട്ടല്ലേ നമ്മുടെ കേരളത്തിന് ഇത്രമാത്രം വലിയ വികസനം ഉണ്ടാക്കി തന്നേക്കുന്നത്. അതിൻ്റെ ഉപകാരം മറക്കാനൊക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ലക്ഷങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മോടെ പേരിൽ കേസ് വന്നു, അതൊക്കെ വാദിക്കാൻ അദ്ദേഹമാണെങ്കിൽ ഖജനാവിലെ കാശെടുത്ത് എല്ലാം ചെയ്ത് ചിലവാക്കി നല്ല രീതിയിൽ അങ്ങനെയും അതും ആ കൃത്യവും വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അതിനുപരി നമുക്ക് ആശംസകൾ നേരാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വളരെ അനുഗ്രഹകരമായിട്ടുള്ള കാര്യമാണ്, ഇവർക്കൊന്നും ഒന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിലും നൂറ് കോടിയിൽ കൂടുതൽ തുക മുടക്കി ആണ് അദ്ദേഹം ഈ വാർഷികാഘോഷങ്ങളൊക്കെ നടത്തുന്നത്. അതിന് നമുക്ക് നല്ലൊരു പിന്നെ വിജയാശംസകളും നേരാം. ആ വാർഷികാഘോഷങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. അദ്ദേഹത്തിൻ്റെ നമ്മൾ ഏതോ ഏതോ ഒരു പരസ്യം കേൾക്കാറുണ്ടല്ലോ, കേരളം കണി കണ്ടുണരുന്ന നന്മ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് അദ്ദേഹം കേരളം മൊത്തത്തിൽ മുക്കിലും മൂലയിലും എല്ലാം അദ്ദേഹത്തിൻ്റെ മുഖം അച്ചടിച്ച ഫ്ലെക്സ് ബോർഡുകൾ അല്ലെ അത് പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. നമുക്കത് ഈ മുദ്രാവാക്യത്തെ കേരളം കണി കണ്ടുണരുന്ന നന്മ എന്നുള്ള ആ പരസ്യവാചകത്തെ സാമ്യമുള്ള ഒരു മുദ്രാവാക്യം കൂടെ അത് ആ ബോർഡിൽ എഴുതി വെച്ചിരുന്ന വെച്ചാൽ നല്ലതായിരിക്കും. അതായത് കേരളം കണി കണ്ടുണരേണ്ട തിന്മ എന്നുള്ളൊരു പരസ്യവാചകം കൂടെ അതിനകത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം കൂടെ ഞാൻ ഈ ഇത്തരുണത്തിൽ ഞാൻ നിർദ്ദേശിക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നത്, ആ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് കിടന്ന് സമരം ചെയ്യുന്ന ആ പാവങ്ങളുടെ ശാപത്തിൻ്റെ ശക്തിയും സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്ത ആ പാവം പെൺകുട്ടികളുടെ പ്രതീക്ഷയറ്റ് തിരിച്ചു പോയ അവരെ പറഞ്ഞു പറ്റിച്ചതിൽ അവർ പ്രതീക്ഷയറ്റ് തിരിച്ചു പോയ അവരുടെ ശാപശക്തിയും ആ ഇദ്ദേഹത്തിൻ്റെ മുകളിൽ, ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ മുകളിൽ നമുക്ക് ഈശ്വരന്മാരുടെ അനു അവർ നല്ല കാര്യം ചെയ്താൽ നമുക്ക് അനുഗ്രഹവർഷം ഉണ്ടാകുന്നതിൻ്റെ കൂട്ട് ഈ ഈ മുമ്പ് പറഞ്ഞ ആ കൂട്ടരുടെ എല്ലാം ശാപത്തിൻ്റെ ശക്തി ഒരു പുഷ്പവൃഷ്ടി പോലെ അദ്ദേഹത്തിൻ്റെ മുകളിൽ വർഷിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി ഇതേപോലുള്ള കാര്യങ്ങൾ ഇനി അടുത്ത ഒരു വർഷം കൂടെ ഉള്ളതുകൊണ്ട് ഇതേപോലുള്ള കൂടുതൽ കൂടുതൽ ഇത്തരം ശാപത്തിൻ്റേതായിട്ടുള്ള പുഷ്പവൃഷ്ടികൾ തനിക്ക് ലഭിക്കുന്നതിനായി കൂടുതൽ അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ വിധമായ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പൂർണ്ണ എന്താണ് പറയുന്നത് പിന്തുണ കൊടുക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന് അതിന് കൂടുതൽ കരുത്ത് നൽകട്ടെ, ജഗദീശ്വരൻ കരുത്ത് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾക്ക് അറിയാ അറിയാമല്ലോ, നമ്മൾ കേട്ടിട്ടുള്ള രാവണൻ്റെയും കംസൻ്റെയും ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ പറയാം കൗരവ കൗരവ പടയുടെ കൗരവരുടെ അവസ്ഥ, ഇതേപോലുള്ള അവസ്ഥകൾ അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.